ഹായ്, ഞാൻ മുഹമ്മദ് ഇഷാം. എല്ലാവർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, രക്ഷിതാക്കളെ, എന്റെ പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും എന്റെ സ്വാതന്ത്ര്യദിനാശംസകൾ. ഇന്ന് ഓഗസ്റ്റ് പതിനഞ്ച്, നമ്മുടെ രാജ്യത്തിന്റെ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനം. ഓരോ ഭാരതീയനും അഭിമാനത്തിന്റെയും സന്തോഷത്തിന്റെയും ദിനം. ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ പോരാടി സ്വാതന്ത്ര്യമെന്ന നമ്മുടെ അവകാശം നേടിയെടുത്തതിന്റെ ഓർമ്മ പുതുക്കലാണ് ഓരോ സ്വാതന്ത്ര്യദിനവും. ഒരുപാട് മഹാന്മാരുടെ ത്യാഗത്തിന്റെ ഫലമാണ് നാം ഇന്നനുഭവിക്കുന്ന സ്വാതന്ത്ര്യം. മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, ഭഗത് സിംഗ്, സുഭാഷ് ചന്ദ്രബോസ്, റാണി ലക്ഷ്മിബായ് തുടങ്ങിയ ധീരദേശാഭിമാനികളെ നമുക്ക് നന്ദിയോടെ ഈ അവസരത്തിൽ അനുസ്മരിക്കാം. ഈ ദിനം ത്രിവർണ പതാക ഉയർത്തിയും ദേശീയഗാനം ആലപിച്ചും സാംസ്കാരിക പരിപാടികളിൽ പങ്കെടുത്തും വലിയ ഉത്സാഹത്തോടു കൂടിയാണ് രാജ്യം ആഘോഷിക്കുന്നത്. ദേശസ്നേഹവും ദേശാഭിമാനവും കാത്തുസൂക്ഷിക്കുക എന്നത് നാം ഓരോരുത്തരുടെയും കടമയാണെന്ന് നിങ്ങളെ എല്ലാവരെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ കൊച്ചു പ്രസംഗം നിർത്തുന്നു. ജയ് ഹിന്ദ്.